ayodhya സ്വദേശി മീരയുടെ വീട്ടിലേക്ക് ഇന്നലെ അപ്രതീക്ഷിതമായ ഒരു അതിഥി എത്തി. സാക്ഷാൽ പ്രധാനമന്ത്രി തന്റെ ഉജ്ജ്വല യോജനയ്ക്ക് കീഴിലെ പത്താം കോടി ഉപഭോക്താവിനെ കാണാനെത്തിയതായിരുന്നു. മീരയുടെ വീട്ടിൽ കുറച്ചു സമയം ചെലവഴിച്ച് ചായയൊക്കെ കുടിച്ചാണ് പ്രധാനമന്ത്രി യാത്ര തുടർന്നത്.
മീരയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് ഗ്യാസ് കണക്ഷൻ ലഭിച്ചത്.
नमस्ते जी। नमस्ते। ओहो, ऐसा मत कीजिए आप लोग।
പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ തിരക്കിട്ട ayodhya പര്യടനത്തിനിടയിലും ഉജ്ജ്വൽ യോജനയിലെ പത്താം കോടി ഉപഭോക്താവിനെ നേരിൽ കണ്ട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് സാക്ഷാൽ നരേന്ദ്രമോദി.
तो आप सूरज के पिताजी हैं? अच्छा, और ये कौन है? मालूम है मैं क्यों आया हूं आपके घर? है मेरा मालूम है? ऐसा है कि हमने देश में दस करोड़ घरों में ये गैस का सिलेंडर दिया और आपका नंबर लग गया दस करोड़ का।
जी जी जी।
ഇന്നെന്താണ് ഉണ്ടാക്കിയതെന്ന് പ്രധാനമന്ത്രിയുടെ ചോദ്യം.
तो चलिए, मैंने सोचा जिसको दस करोड़ मिला है मैं उसके घर जाऊंगा।
പരിപ്പും ചോറുമെന്ന് മീര. ഒപ്പം പ്രധാനമന്ത്രിക്കായി ചായ ഉണ്ടാക്കുകയാണെന്നും മറുപടി.
तो बोले भाई ayodhya में ही मिला है।
आपके लिए चाय बनाए हैं।
चाय बनाए तो पिलाओ ना फिर।
जी।
तुमको मकान देने के पंद्रह हजार रुपया महीने दे दो।
മധുരമുള്ള നല്ല ചൂട് ചായയുടെ സ്വാദ് നുകർന്ന് കളിതമാശകളും കുശലാന്വേഷണവുമായി അല്പനേരം.
नहीं, किसी को मैंने नहीं दिया, एक भी रुपया नहीं दिया।
चाय बहुत अच्छी बनाई है और मैं चाय वाला हूं इसलिए मुझे पता रहता है कि चाय कैसे बनती है।
जी।
गैस मिला, बिजली मिली, घर मिला, अनाज मिला, वाह,
വൈദ്യുതിയും വെള്ളവും അരിയുമെല്ലാം സബ്സിഡിയിൽ ലഭിക്കുന്നുണ്ടെന്ന് സന്തോഷം പറഞ്ഞു മീര. വികാരധീനയായി തന്റെ വീട്ടിലേക്ക് ദൈവം നേരിട്ടെത്തിയെന്നാണ് അവർ പ്രതികരിച്ചത്.
पानी भी मिल पानी भी मिलता है सर।
और पानी मिल गया। हम्म,
आप हम लोग का भगवान मिल गए।
नहीं नहीं, भगवान तो भगवान रामचंद्र जी है।
ഇടുങ്ങിയ ഇടനാഴികളിലൂടെ മോദി നടന്നു കയറിയപ്പോൾ കാണാൻ ആളുകളും തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. സാധാരണക്കാർക്ക് സഹായമാകും വിധം ഇത്തരം പദ്ധതികൾ കൊണ്ടുവരുന്നതും ഉത്തരേന്ത്യയിലെ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലെ ആളുകളുടെ കൂടി ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതുമാകണം മോദി കാ ഗ്യാരണ്ടിയിലെ വോട്ടർമാരുടെ പ്രതീക്ഷയും. Mathrubhumi News, ഡൽഹി.
അർജുൻ പീതാംബരനുണ്ട്. Arjun, good morning, advance happy new year. ഈ ayodhya ഉദ്ഘാടനം, അത് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ കാണേണ്ടി വരുമല്ലേ? ഇന്നലെ എപ്പോഴായിരുന്നു ഈ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു ഈ പരിപാടി?
Ranjitha, happy new year. ശരിയാണ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇനി കാണേണ്ടി വരും. പ്രത്യേകിച്ചും അത് പല കാര്യങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയല്ലേ. ഇന്നലെ ഈ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്ത് അവിടെ നിന്നും വിമാനത്താവളത്തേക്ക് പോകുന്നത് റോഡ് ഷോ ആയിട്ടായിരുന്നു പ്രധാനമന്ത്രി പോയിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നത്. ഈ ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിലെ ഉപഭോക്താക്കളെ കാണാനായി വീട്ടിൽ നേരിട്ടെത്തുന്നു പ്രധാനമന്ത്രി. അങ്ങനെ തപ്പിത്തിരഞ്ഞാണ് ഈ ഒരു സ്റ്റോറി കണ്ടത്. അത് നരേന്ദ്രമോദി തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലും ട്വിറ്ററിലും എല്ലാം തന്നെ ഈ ഒരു ദൃശ്യങ്ങളെല്ലാം തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്.
ഒരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ ശരിയാണ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് ഇത്തരത്തിൽ വീടുകളെല്ലാം നേരിട്ട് സഞ്ചരിക്കുന്നു, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സഞ്ച സന്ദർശിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷെ അതിനിടയിലും ഇന്നലത്തെ ദിവസം പറയുന്നത് വളരെ ഹെക്ടിക് ആയിട്ടുള്ള ദിവസമായിരുന്നു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം. വെറും നാല് മണിക്കൂർ മാത്രം അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിലും കുറച്ചെങ്കിലും സമയം കണ്ടെത്തി ഇത്തരത്തിൽ കുറച്ച് വീടുകൾ കയറി സന്ദർശിച്ച് അവരുമായി ഒരു അല്പം സമയം പങ്കിട്ട് ഇറങ്ങാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ശരി
ഞാൻ ഈ സ്റ്റോറിയിൽ തന്നെ പറഞ്ഞതുപോലെ ഈ ഉത്തരേന്ത്യയിലെ ചില ഒറ്റപ്പെട്ട ഗ്രാമങ്ങളുണ്ട്, അതല്ലാതെ ചില പലയിടങ്ങളുമുണ്ട്. അവിടെയെല്ലാം നേരിട്ടെത്തി അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ കൂടി കാര്യങ്ങളും ആഗ്രഹങ്ങളും ചോദിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി കൂടി പ്രവർത്തിക്കുന്നതാവണം ഒരു പക്ഷേ ബി ജെ പിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയും വലിയൊരു വിജയങ്ങളിൽ ഒന്ന് എന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും.
ശരി ശരി അർജുൻ.